കഴിഞ്ഞ ദിവസം എന്നെ സപ്പോർട്ട് ചെയ്യണം പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് 15 പുതിയ സബ്സ്ക്രൈബേഴ്സാണ് കേട്ടോ എനിക്കുണ്ടായിട്ടുള്ളത്. പിന്നെ അതിന് മുന്നും ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എന്നെ ഇനിയും സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയ്ക്ക് കടക്കാം. ഇന്ന് രാവിലെ തന്നെ അമ്മയും ഉണ്ണിയും കൂടെ പൂക്കളിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഇന്നേ എറണാകുളം വരെ ഒന്ന് പോകണമായിരുന്നു. ഞാനും ഉണ്ണിയും എൻ്റെ അനിയനും കൂടിയിട്ടാണ് കേട്ടോ പോയത്. പോയിട്ട് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. എനിക്ക് ബസ്സിൽ പോണതാണ് കൂടുതലിഷ്ടം. ഞങ്ങളുടെ ഇവിടെ നിന്ന് കൊടുങ്ങല്ലൂർ എത്തണ വരെയുള്ള റോഡുകൾ നല്ലതാണെങ്കിലും അവിടെ നിന്ന് അങ്ങോട്ട് വളരെ മോശമാണ്. തണ്ടൽ പോവും, കാറിലാണെങ്കിലും ടൂ വീലറിലാണെങ്കിലും. അത് വെച്ച് നോക്കുമ്പോൾ ബസ് തന്നെയാണ് ഭേദം. അങ്ങനെ കാര്യങ്ങളൊക്കെ നടത്തി ഞങ്ങളുടെ സ്ഥിരം സ്ഥലം ലുലുവിൽ പോകാൻ ഇറങ്ങിയതാണ് കേട്ടോ. വഴി തെറ്റി, ഏത് സ്ഥലത്ത് കൂടെ പോവണ്ടെന്ന് വിചാരിച്ചോ അവസാനം അവിടെ തന്നെ എത്തി. ഈ ഒരു റോഡിൻ്റെ കാര്യമാണ് കേട്ടോ ഞാൻ പറയണേ. അങ്ങനെ കുറച്ച് ബ്ലോക്കിലും പെട്ടു. കുറേ കറങ്ങിയിട്ടാണ് പാർക്കിങ് കിട്ടിയത്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ആദ്യത്തെ തവണ ഇവിടെ വന്നപ്പോഴേ കാറിട്ട പില്ലർ നോക്കാനായിട്ട് മറന്നുപോയി. പിന്നെ പറയണോ, പിന്നെ എങ്ങനെയാണ് അത് കണ്ടുപിടിച്ചതെന്ന് ദൈവത്തിന് ഞങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. എന്തോ ഒരു ഭാഗ്യം കൊണ്ട് കിട്ടിയെന്നേ പറയാനുള്ളൂ. അങ്ങനെ ഉള്ളിൽ കയറിയപ്പോൾ ചില സ്ഥലത്തൊക്കെ പൂക്കളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റ് ലക്ഷ്യമാക്കി മാത്രമാണ് നടന്നത്. കാരണം കുറച്ച് സമയം ഉണ്ടായുള്ളൂ. കയ്യിൽ കിട്ടിയ കുറച്ച് സാധനങ്ങളെടുത്ത് അരമണിക്കൂറിനുള്ളിൽ ബില്ലൊക്കെ അടച്ച് ഞങ്ങൾ പുറത്തിറങ്ങി. കുറച്ചും കൂടെ ലേറ്റായാൽ പിന്നെ ട്രാഫിക്കിൽ പെടുന്നത് നല്ല ഉറപ്പായിരുന്നു. അപ്പോൾ ഇറങ്ങിയിട്ട് കുറച്ചധികം നേരം സിഗ്നലിൽ കിടക്കേണ്ടി വന്നു എന്നുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ പോരാൻ പറ്റിയിട്ടാ. ഇത് വരാപ്പുഴ പാലം. ഇവിടെ കയറുമ്പോൾ തന്നെ ഒരു ബോർഡിൽ 27 ജീവനുകൾ ആക്സിഡൻറ്റിൽ മരിച്ചു എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ വളവോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ പിന്നെ ഓവർ സ്പീഡോ അശ്രദ്ധയൊക്കെ തന്നെയായിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെ ആ വഴിക്ക് പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ വളരെ ശ്രദ്ധയോടെ തന്നെ പോവാട്ടാ. പിന്നെ അമ്പലത്തിൻ്റെ, തിരുവഞ്ചിക്കുളം അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെ ഒരു കൈലാസം എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ട്. അവിടെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉച്ചക്കലത്തെ ഫുഡ് കഴിച്ചത് അത്ര ശരിയായിട്ടുണ്ടായില്ല. അപ്പോൾ ഞങ്ങൾ അവിടെ ഒന്ന് ഫുഡ് കഴിക്കാൻ കയറി. അവിടെ നിന്ന് മസാല ദോശയും ഒക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയിട്ടാ. വൈകുന്നേരമായി പിന്നെ വീട്ടിലേക്ക് എത്തിയപ്പോൾ. അപ്പോൾ പറഞ്ഞ കാര്യം മറക്കണ്ട, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ.